നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആത്മീയതയും മതവിശ്വാസവും ഒന്നാണോ, ഏതാണ് കൂടുതൽ അനിവാര്യം എന്ന് നമുക്ക് ചിന്തിക്കാം. ആത്മീയതയും മതവിശ്വാസവും ഒരേ കാര്യമല്ല, എന്നാൽ ചിലപ്പോൾ അവ തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. മതവിശ്വാസം, അതായത് റിലീജിയൻ എന്നത് ഒരു പ്രത്യേക മതത്തിൻ്റെ ശാസ്ത്രങ്ങൾ, രീതികൾ, പരമ്പരാഗതങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നത് എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. സാധാരണയായി ചടങ്ങുകൾ, നിയമങ്ങൾ, സമൂഹം എന്നിവയുടെ ഭാഗമായിരിക്കും അത്. ദൈവത്തെ ആരാധിക്കുന്നതിൽ സംഘടിതമായ മാർഗം നൽകുന്നു. എന്നാൽ ആത്മീയത, അതായത് സ്പിരിച്വാലിറ്റി, സ്വന്തം അന്തരംഗം, ആത്മാവിൻ്റെ വളർച്ച, സത്താ സത്യാന്വേഷണം എന്നിവയിൽ അധിഷ്ഠിതമാണ്. മതത്തിൻ്റെ ചട്ടക്കൂട് ആവശ്യമില്ല, അനുഭവം കൂടുതൽ പ്രധാനമാണ്. ജീവിതത്തിൻ്റെ അർത്ഥമെന്ത്, ഞാൻ ആരാണ് പോലെയുള്ള വ്യക്തിപരമായ അന്വേഷണം ആണ് അവിടെ നടക്കുന്നത്. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? മതവിശ് വിശ്വാസം പുറമേയുള്ള മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരുന്നു. ആത്മീയത അകത്തേക്ക് നോക്കുന്ന യാത്രയാണ്. ഏതാണ് കൂടുതൽ അനിവാര്യം? ആത്മീയത വ്യക്തിപരമായ വളർച്ചയ്ക്കും മനസ്സിൻ്റെ സമാധാനത്തിനും കൂടുതൽ നേരിട്ട് സഹായിക്കുന്നു. മതവിശ്വാസം സമൂഹബോധം, ആചാരക്രമം, സാംസ്കാരിക ബന്ധം ഇവ നൽകുന്നു. ഒരാൾക്ക് മതമില്ലാതെ ആത്മീയനായിരിക്കാൻ കഴിയും. എന്നാൽ ആത്മീയതയില്ലാതെ മതം ശൂന്യമായ പതിവാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആത്മീയത അടിസ്ഥാനമാണ്, മതം അത് പ്രകടിപ്പിക്കുന്ന ഒരു മാർഗവും ആണ്. മതം ആത്മീയതയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായി പ്രവർത്തിക്കാം, പക്ഷേ ചിലപ്പോൾ അത് വഴി തെറ്റിക്കാനും ഇടയാകുന്നു. മതം ആത്മീയതയിലേക്ക് നയിക്കുമ്പോൾ ചടങ്ങുകളും ശാസ്ത്രങ്ങളും പ്രാധാന്യം അർഹിക്കുന്നു. മനസ്സിനെ ഏകാഗ്രമാക്കാൻ സഹായിക്കുന്ന ജപം, പ്രാർത്ഥന, ഉപവാസം മുതലായവ ഇതിൽ ഉൾപ്പെടുന്നു. സ്നേഹം, ക്ഷമ, ദയ, സത്യസന്ധം പോലുള്ള മൂല്യങ്ങളും ഗുണങ്ങളും വളർത്താൻ പഠിപ്പിക്കുന്നു. ഒരേ ലക്ഷ്യത്തോടെ ഉള്ള ആളുകളുടെ കൂട്ടായ്മ ആത്മവിശ്വാസം നൽകുന്നു. രൂപങ്ങൾ, വചനങ്ങൾ, കർമ്മങ്ങൾ ഇവയെല്ലാം ഓരോ ഉപാധികളായി വരുന്നു. ഇവ ഗുരുത്വം മനസ്സിലാക്കാൻ സഹായിക്കുന്ന അടയാളങ്ങളായും പ്രത്യക്ഷപ്പെടുന്നു. മതത്തിൽ കുടുങ്ങി ആത്മീയത നഷ്ടപ്പെടുമ്പോൾ രീതിപരമായ പതിവുകൾ അർത്ഥമില്ലാതെ ആചാരം മാത്രം ചെയ്യുമ്പോൾ ഒരു ശൂന്യത ഉണ്ടാകുന്നു. ഇതേ മാത്രമാണ് സത്യം എന്ന് കരുതി മറ്റുള്ളവരെ നിരസിക്കാനുള്ള മനോഭാവവും ഡോഗ്മാറ്റിക് ചിന്തകളും ഉടലെടുക്കുന്നു. ഭയം അടിസ്ഥാനമാക്കിയ വിശ്വാസം ദൈവത്തെ സ്നേഹിക്കാതെ ശിക്ഷയുടെ ഭയത്തിൽ ആരാധിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്നു. ആത്മാന്വേഷണം തടസ്സപ്പെടുകയും ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന മനോഭാവം ആത്മീയ വളർച്ചയെ മുന്നോട്ടു പോക്കിൽ നിന്നും തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. മതം പാലം പോലെ ആത്മീയയുടെ തീരത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ പാലത്തിൽ തന്നെ ക്യാമ്പ് കെട്ടി തീരം തേടാതെ നിന്നാൽ ആ യാത്ര പൂർണ്ണമാകില്ല. അതിനാൽ മതം വഴിയാണെങ്കിലും ആത്മീയത ആണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കുക. മതത്തിൽ നിന്നും ആത്മീയ യാത്രയിലേക്കുള്ള യാത്ര എങ്ങനെ എന്നുള്ളത് നോക്കാം.
പഠനം, മതഗ്രന്ഥങ്ങൾ, കഥകൾ, ആചാരങ്ങൾ പഠിക്കൽ, ഇവയുടെ ആഴത്തിലുള്ള സന്ദേശം മനസ്സിലാക്കൽ, വാക്കിന് അർത്ഥം കണ്ടെത്തൽ, ചടങ്ങുകൾ, പൂജ, പ്രാർത്ഥന, ഉപവാസം മുതലായ മതാനുഷ്ഠാനങ്ങൾ ചടങ്ങിൻ്റെ ആന്തരിക ലക്ഷ്യം തിരിച്ചറിയുക, മനസ്സിനെ ശുദ്ധമാക്കുക, നിയമങ്ങൾ ഇത് ചെയ്യുക, ഇത് ചെയ്യരുത് എന്ന മതചട്ടങ്ങൾ നിയമത്തിന് പിന്നാലെ കാരണങ്ങൾ മനസ്സിലാക്കി സ്വയം നടപ്പിലാക്കാൻ സമൂഹബന്ധം, മതസംഗമങ്ങൾ, ഉത്സവങ്ങൾ, കൂട്ടായ്മകൾ, എല്ലാവരിലും സമത്വം കാണുകയും കരുണയും കാണാനുള്ള മനോഭാവം എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നു. ദൈവാനുഭവം, ദൈവത്തെ പുറത്തു മാത്രം അന്വേഷിക്കൽ, ദൈവത്തെ അകത്തനുഭവിക്കൽ എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങൾ തിരിച്ചറിയാൻ പറ്റാതെയാകുന്നു. എല്ലാ ജീവജാലങ്ങളിലും ദൈവസാന്നിധ്യം ഉണ്ടെന്നുള്ള തിരിച്ചറിവും മനസ് മനുഷ്യൻ മറന്നുപോകുന്നു. പുറമേയുള്ള പാലം മതമാണെങ്കിലും ആത്മീയത അകത്തേക്കുള്ള യാത്രയാണെന്നുള്ളതും മറന്നാൽ അത് അപകടത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. മതം പഠിപ്പിക്കുന്നത് ദൈവത്തിലേക്കുള്ള വഴികളാണെങ്കിലും ആത്മീയത ദൈവം തന്നെയാണ് ജീവിതത്തിൽ നിറയുന്ന അനുഭവം എന്ന അറിവുണ്ടാക്കലാണ്. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ ആത്മീയതയും മതവിശ്വാസവും ഒന്നാണോ, ഏതാണ് കൂടുതൽ അനിവാര്യം എന്ന് പഠിച്ചതിൻ്റെയൊക്കെ ഉത്തരം സ്പഷ്ടമായി എനിക്ക് പല സന്ദർഭങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഇവിടെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.